എന്താണ് ഇടതുപക്ഷ സർക്കാർ, എന്താണ് ഇടതുപക്ഷം, എന്താണ് CPIM എന്നൊക്കെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഓക്കെ.
നമസ്കാരം. എന്താണ് CPM, എന്താണ് ഇടതുപക്ഷം, ഇതൊന്നും അറിയാത്ത ഒരു വട്ടുപൊളിപ്പൻ ആളാണ് ആര്? സതീശൻ എന്നാണ് നമ്മുടെ PA Muhammad Riyas പറയുന്നത്. അതായത് PA Muhammad Riyas എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയുടെ മരുമകൻ, ടൂറിസം മന്ത്രി, അതേപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അദ്ദേഹമാണ് പറയുന്നത് VD സതീശന് വിവരമില്ല. വിവരമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ വരുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി എന്താണ്, ഇടതുപക്ഷം എന്താണ്, അവരുടെ നയം എന്താണ് എന്നൊക്കെ. അതെ, അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് ആര്? റിയാസ്, പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു തുടക്കം തന്നെ നോക്കാം. ഈ മുഹമ്മദ് റിയാസ് എങ്ങനെയാണ് വളരുന്നതും ഉയരുന്നതും? അദ്ദേഹത്തിൻ്റെ പിതാവ് കോഴിക്കോട് ജില്ലാ കമ്മീഷണറായിരിക്കുന്ന അബ്ദുൽ ഖാദർ കമ്മീഷണറായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഒരു വധക്കേസിൽ, കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. ആ പ്രതിയായിട്ടുള്ള ആളുടെ സഹോദരൻ്റെ മകനാണ് നമ്മുടെ മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസാണ് കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് 2005 ഫെബ്രുവരി 2-ന് ഗുണ്ടകളോടൊപ്പം വന്ന് ആക്രമിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവിടെ നിന്ന് കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള കമ്പനിയുടെ എല്ലാ രേഖകളും 75 കോടി രൂപ ബാങ്ക് അക്കൗണ്ടിൻ്റെ രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോണത്. ലാവലിൻ കേസിൽ പിണറായി വിജയന് UAE അടക്കമുള്ള അനധികൃത അക്കൗണ്ടുകളുടെ ഡീറ്റെയിലും എല്ലാം കടത്തിക്കൊണ്ട് പോണത്. ആ നടത്തിക്കൊണ്ട് പോയ ആൾ CPM-ൻ്റെ നയം അങ്ങനെയാണ്. ക്രൈമിൻ്റെ ഒരു വാർത്ത ചെന്ന് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ആ ഓഫീസ് അടിച്ച് പൊളിക്കുക, കത്തിക്കുക, അതിനുശേഷം അവിടെ ജീവനക്കാരെ മർദ്ദിക്കുക, ഇതൊക്കെയാണ് നമ്മളെ മുഹമ്മദ് റിയാസ് CPM നയം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അതിന് ശേഷം CPM നയത്തിൻ്റെ ഇടതുപക്ഷ നയത്തിൻ്റെ അടുത്ത രൂപം നോക്കാം. അടുത്ത രൂപമാണ് നമ്മുടെ ബ്ലാക്ക് മെയിൽ ചെയ്യുക. ബ്ലാക്ക് മെയിൽ ചെയ്യുക. എന്താണ് ബ്ലാക്ക് മെയിൽ? ഈ രേഖകൾ കിട്ടി പിന്നെ അമ്മായിശനായി വരേണ്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു. പാർട്ടി സ്ഥാനങ്ങൾ നേടുക എന്നുള്ളതായിരുന്നു അടുത്ത CPM line. ആദ്യം കോഴിക്കോട് കോർപ്പറേഷനിലെ സീറ്റ് വാങ്ങി, അത് തോറ്റ് തൊപ്പിട്ടു. പിന്നെയോ ലോക്സഭാ ഇലക്ഷൻ 2009 വീരേന്ദ്രകുമാറിനെ മാറ്റി സീറ്റ് വാങ്ങി. അവിടെ പ്രമുഖരായ നേതാക്കന്മാരുണ്ട്, അതിനൊക്കെ മാറ്റി അദ്ദേഹം ബ്ലാക്ക് മെയിൽ ചെയ്ത് സീറ്റ് വാങ്ങി, അതിലും തോറ്റു തൊപ്പിട്ടു. തോറ്റത് ക്രൈമിൻ്റെ പണി കൊണ്ട് തന്നെയാണ് ഇരിക്കാം. പിന്നീട് അദ്ദേഹം DYFI പ്രസിഡൻ്റാക്കിയാൽ നമ്മുടെ പിണറായി. DYFI പ്രസിഡൻ്റാക്കുമ്പോൾ മകളുടെ കൂടി കംപ്ലീറ്റ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. അവിടെ ആദ്യത്തെ ഭർത്താവിനെ ഒഴിവാക്കണം, രണ്ടാമത്തെ ലിവിങ് ടുഗദറിനെ ഒഴിവാക്കണം, അതിൻ്റെ സുരക്ഷിതത്വം കൊടുത്തു. പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് മൂന്നാമത് മന്ത്രിയായി, കോഴിക്കോട് MLA സ്ഥാനം കൊടുത്തു ബേപ്പൂരിൽ, അദ്ദേഹത്തിനെ മന്ത്രിയാക്കി. അങ്ങനെ കല്യാണവും കഴിപ്പിച്ചു. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് CPM line എന്ന് പറയുന്ന ബ്ലാക്ക് മെയിലിംഗ് ലൈൻ എന്ന് പറയുന്നത്. പിന്നീട് ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ നമുക്കറിയാം.
സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, പിന്നെയോ മാസപ്പടി വിവാദം, ഏറ്റവും അവസാനം മാസപ്പടി വിവാദം, ലാവലിൻ കേസ് സുപ്രീം കോടതി വരെ അട്ടിമറിക്കൽ. ഈ മാസപ്പടി വിവാദം മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീണയുടെ കണക്കിൽ അപ്പുറത്തേയുള്ള വരുമാനം അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ സമയത്തൊന്നും കാണിച്ചില്ല, സത്യവാങ്മൂലത്തിലൊന്നും കാണിച്ചില്ല. അപ്പം ഇതിലൊന്നും കാണിക്കാത്തുള്ള മാസപ്പടി വിവാദത്തിലെ വരുമാനവും പിന്നെ പിണറായി വിജയൻ 100 കോടി റുപ്യ ആദ്യം വാങ്ങിയത്, പിന്നെ 5000 കോടി, ഇപ്പം 25,000 കോടി രൂപ അപ്പുറപ്പുറമായിട്ടെല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? റോഡ് നിർമ്മാണത്തിലെ കോൺട്രാക്ടർമാരായിട്ടുള്ള ഇടപാട് കംപ്ലീറ്റ് ആരാ നടത്തുന്നത്? എത്ര ലക്ഷം കോടി രൂപയുടെ കേരളത്തിലെ ഇതാ നടന്നിരിക്കുന്നതിൻ്റെ 25% കൂട്ടിക്കോളൂ. ഈ പണം എല്ലാം ഉണ്ടാക്കി ടൂറിസം വകുപ്പിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൂറിസം വകുപ്പിൽ എല്ലാ സ്ഥലത്തും മദ്യം വിളമ്പാനുള്ള സംഭവം ഉണ്ടാക്കാൻ വന്നി ബാർ ഉടമകളുമായി വിലപേശിയപ്പോഴാണ് അത് നമ്മുടെ VD Satheesan വിളിച്ചു പറഞ്ഞത്. അപ്പോൾ VD സതീശന് വിവരമില്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലൈൻ എന്താ അറിയില്ല, ഇടതുപക്ഷ ലൈൻ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ സത്യമല്ലേ? അത് സത്യമാണ്. ആ ലൈൻ അറിയുന്ന, കൃത്യമായിട്ട് അറിയുന്ന ഗുണ്ടായിസം, അതേപോലെ ബ്ലാക്ക് മെയിലിംഗ്, കച്ചവടം, അതുപോലെ അധികാരത്തിലെത്തിയാൽ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും കേന്ദ്രീകരിച്ചും അധികാര കേന്ദ്രങ്ങളിൽ കേന്ദ്രീകരിച്ചും അധികാരം പിടിച്ചെടുക്കൽ, അതിനൊരു ഗുണ്ടാ മാഫിയ സംഘത്തെ നിയന്ത്രിക്കൽ, മണ്ണ് നികത്തൽ, പാറ മട പൊട്ടിക്കൽ, അങ്ങനെ തുടങ്ങി സകല സംഭവങ്ങൾ നടത്തൽ, അങ്ങനെയുള്ള സകല സംഭവങ്ങളും നടത്തിയിട്ടാണ് ഇപ്പം നമ്മുടെ മുഹമ്മദ് റിയാസ് മന്ത്രിയായതും ഇപ്പോൾ അടുത്ത മുഖ്യമന്ത്രിയാവാൻ വേണ്ടി ആരൊക്കെയാണ് വിട്ടത്? ഈ നമുക്ക് CPM line, ഇടതുപക്ഷ സ്റ്റൈൽ എന്താണെന്ന് നോക്കാം. EP ജയരാജനെ വെട്ടി, AK ബാലനെ വെട്ടി, രവീന്ദ്ര മാഷ വെട്ടി, എന്തിന് G സുധാകരനെ വെട്ടി. ഓക്കെ, ഇവരൊക്കെ സീറ്റ് കൊടുത്തില്ല എന്ന് വിചാരിക്കാം. അടുത്ത സീറ്റ് കൊടുത്ത ആളെന്താ? ശൈലജ ടീച്ചർ. 62,000 വോട്ടോട് കൂടിയിട്ട് ഭൂരിപക്ഷത്തോട് ജയിച്ച ശൈലജ ടീച്ചർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തില്ല. കുഴലൂത്തുകാരി, നമ്മുടെ അതായത് പ്രകൃതിച്ച് പ്രവൃത്തി സംസാരിക്കുന്ന നമ്മുടെ ഒന്നിനും കൊള്ളാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആരോഗ്യവകുപ്പിനെ നശിപ്പിച്ച നമ്മുടെ ആരോഗ്യമന്ത്രിയായ നാണക്കേടാണ് വീണ ജോർജിനെ മന്ത്രിയാക്കി. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ എന്ത് നമ്മുടെ മുഹമ്മദ് റിയാസ് പറഞ്ഞ CPM line, ഇടതുപക്ഷ ലൈൻ. ഇടതുപക്ഷം എന്താണ്, CPM എന്താണെന്ന് അറിയില്ലാത്ത വിവരമില്ലാത്ത ഒരാളാണ് ആര്? മണ്ണ് മൺകോസാണ് ആര്? VD Satheesan. അങ്ങനെ തന്നെയല്ലേ മുഹമ്മദ് റിയാസ്? മുഹമ്മദ് റിയാസ് പറഞ്ഞത് വളരെ കറക്റ്റ്. എന്തായാലും മുഹമ്മദ് റിയാസ് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കാരണം പ്രാവശ്യം വിദേശയാത്രയൊക്കെ പോയി കേരളത്തിൽ കേരളത്തിൻ്റെ പുറത്തടക്കം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട എലക്ഷൻ നടക്കുമ്പോൾ, ജീവൻ മരണ എലക്ഷൻ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും മരുമോനും കൂടെ, മരുമോനും പ്രധാനപ്പെട്ട നേതാവാണല്ലോ, ഇവരൊക്കെ തന്നെ വിദേശത്ത് പോയി സുഖലോലുപരായി മടങ്ങിയെത്തിയതിൽ വളരെ സന്തോഷം. അവരെ അവിടെ എന്തൊക്കെ നടത്തി അതൊക്കെ രഹസ്യമായി സൂക്ഷിക്കുക എന്നുള്ളതും CPM ലൈനാണ്. നന്ദി, നമസ്കാരം.
KPC പ്രസിഡന്റുമായും UDF കൺവീനറുമായി നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല.
ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിനെതിരെ ഈ വിധത്തിൽ ആക്ഷേപം വരുന്നത് എന്തിനാണ്? സാധാരണ എക്സൈസ് വകുപ്പാണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
അതെ, അതാണ് ചോദിക്കേണ്ടത്. ആ ചോദ്യം നിങ്ങൾ അവിടേക്കാണ് ചോദിക്കേണ്ടത്. മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നതെന്നുള്ളതാണ് പ്രശ്നം.
പക്ഷേ അതിനകത്ത്
അതാണ് ഞാൻ പറഞ്ഞില്ല, എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചഴക്കുന്നു എന്നുള്ളത് കൃത്യമായൊരു അജണ്ട ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പോൾ അത് കാര്യങ്ങൾ വ്യക്തമാണ്. കാര്യങ്ങൾ ഇന്നലെ ടൂറിസം ഡയറക്ടറും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പിന്നെ മറ്റു ചിലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനിപ്പോൾ എല്ലാത്തിനും മറുപടി ഒരു ദിവസം പറഞ്ഞതിന് വ്യത്യസ്തമായ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലല്ലേ പറയുക. എല്ലാ ദിവസവും രാവിലെ ഇപ്പോൾ മറുപടി പറയാൻ വേണ്ടി പറ്റുമോ? ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുക ചർച്ച നടന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ KSU നടത്തിയ ചർച്ചയായിരിക്കും.
ഈ ഉദ്യോഗസ്ഥർ വിളിച്ച ചർച്ചയൊക്കെ എന്തടിസ്ഥാനത്തിലാണ്?
അല്ലാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്? അതൊക്കെ ഡയറക്ടർ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ ഞാനെന്ത് പറയാനാ?
അല്ല സാർ, ടൂറിസം വകുപ്പ് ഒരു തരത്തിലുമുള്ള ഒരു പ്രിപ്പറേഷൻസ് നടത്തിയിട്ടില്ല ചുരുക്കം പറഞ്ഞാൽ.
അല്ല, മന്ത്രി അറിയേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു ഓൺലൈനായിട്ടൊക്കെ യോഗം ചേരുമ്പോൾ ആ വകുപ്പിൽ മന്ത്രിക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഇല്ല, അറിയേണ്ടതല്ലേ?
അല്ല, അത് ഡയറക്ടർ ഇതിനകത്തുണ്ടല്ലോ. ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടോ അല്ല മന്ത്രി പറഞ്ഞിട്ടോ അല്ല, അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിൻ്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പം ഞാനെന്ത് പറയാൻ?
പക്ഷേ അതല്ല മിനിസ്റ്റർ, അതല്ല, അതിൻ്റെ അകത്ത് റിന്യൂവൽ ഓഫ് ലിക്കർ പോളിസി എന്നൊരു വകുപ്പിൽ വരുമ്പോൾ
അതും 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 ഡയറക്ടർ പ്രസ്താവനക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല സാർ, എന്തെങ്കിലും ഡിസ്കഷൻ നടന്നിരുന്നു ഈ ഡ്രൈ ഡേ പിൻവലിക്കുക?
ഇതിപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല, 2 ദിവസം മുമ്പ് പറഞ്ഞു തന്നു. പിന്നെ ബാക്കി
മുഹമ്മദ് റിയാസ്,
ആര്?
ബാഹ്യ ഭരണഘടനാ അധികാരമുള്ള മന്ത്രി.
എല്ലാ വകുപ്പിലും
അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ഭരണം നടത്തുന്നത് അതുപോലെയാണ് ഇടതുപക്ഷ സർക്കാരുമെന്ന് കരുതിയതിൻ്റെ തെറ്റിദ്ധാരണയാണ്. എന്താണ് ഇടതുപക്ഷ സർക്കാർ, എന്താണ് ഇടതുപക്ഷം, എന്താണ് CPIM എന്നൊക്കെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഓക്കെ,
കാര്യം കൂടെ ഈ ഡ്രൈ ഡേ.
കേന്ദ്ര ഏജൻസി അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണവുമായി.
ഇത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ ഇന്ന് പോകാമല്ലോ, നിങ്ങൾ ചോദിച്ചത് ഞാനിപ്പോൾ ഇത് പറയാൻ തന്നെ കാരണം ഇനിയിപ്പോൾ പറയാതെ ഓടിപ്പോയി എന്നൊന്നും പറയുന്നുള്ളതുകൊണ്ടാണ്.
ഈ കാരവൻ ടൂറിസ്റ്റ്.
നേരത്തെ പറഞ്ഞാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.